പലർക്കുമുള്ളൊരു സംശയമാണ് ഈ ലയർ ചെയ്തെടുത്ത മാവുകൾക്ക് ആയുസ് കുറവാണ്, അല്ലെങ്കിൽ അതിന് ആരോഗ്യം കുറവാണ് എന്നൊക്കെയുള്ള പല പരാതികളും. അതൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. നമുക്ക് ലെയർ ചെയ്യുമ്പോൾ തന്നെ അതിന് കൂടെ നമുക്ക് ഒരു അഡീഷണൽ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേരുകൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഈവൻ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് അതിന് അഡീഷണൽ റൂട്ട് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഇതൊക്കെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡാണ്. ഒന്നും ഒരു മോശപ്പെട്ട രീതികളല്ല, എല്ലാം ഓരോരോ വ്യത്യസ്തമായ രീതികളാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾക്കായി ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇതിപ്പോൾ ലെയർ ചെയ്തെടുത്തിട്ട് 4-5 മാസങ്ങൾ മാത്രമേ ആയുള്ളൂ. ഓൾറെഡി വളരെയധികം മൂത്ത കമ്പാണ്. ഇത് സിന്ദൂരമാണ്, എൻ്റെ വീട്ടിലെ സിന്ദൂരമാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വളരെയധികം ഫെയിലിയർ കൂടുതലാണ്. അപ്പോൾ ഞാനൊന്ന് ലെയർ ചെയ്ത് നോക്കി. അപ്പോൾ ലെയർ ചെയ്ത് ഇങ്ങനെ കിട്ടിയൊരു തൈയാണ് ഇത്. മിക്കവാറും നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഇത് കായ്ക്കാൻ സാധ്യതയുള്ള ഒരു വെറൈറ്റിയാണ്. കാരണം ഓൾറെഡി തണ്ടിനും ഇലകൾക്കൊക്കെ ഇതിന് മൂപ്പുണ്ടാകും. മരത്തിൻ്റെ പ്രായം തന്നെ ആയിരിക്കും ഈ ഒരു കമ്പ് കാണിക്കുക. എന്തായാലും അടുത്ത വർഷം നമുക്ക് കാത്തിരുന്ന് കാണാം ഇത് സീസണിൽ പൂക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ലെയർ ചെയ്ത തൈകളാണെങ്കിലും നിങ്ങൾക്ക് ഏത് തരം രീതിയിൽ വേണമെങ്കിലും തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. റൂട്ട് കൊടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അഡീഷണലായിട്ട് നമുക്ക് താഴെ ഒരു റൂട്ട് കൊടുക്കാവുന്ന കേസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. എയർ ലെയർ റൂട്ട് വെച്ചിട്ടോ റൂട്ടില്ലാതെയോ എങ്ങനെയെങ്കിലുമൊക്കെ ശ്രമിച്ച് നിങ്ങളൊക്കെ ഈ ഒരു ഗ്രാഫ്റ്റിംഗ് യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാകുക. Thank you.